Kasaragod നാലിലാംകണ്ടം ഗവൺമെന്റ് യു പി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഇത് നെല്ലിക്ക ഉത്സവത്തിന്റെ കാലം. മഴ പോലെ മണ്ണിലേക്കുതിർന്ന നെല്ലിക്കകൾ വാരിയെടുക്കാൻ കുട്ടികൾ ആവേശത്തോടെ ഇറങ്ങിയ ദിനം. ജീവിതത്തിന്റെ കയ്പും മധുരവും കുരുന്നുകൾക്ക് പകരുകയാണ് വിദ്യാലയ മുറ്റത്തെ ഈ നെല്ലിമരങ്ങൾ.
സ്കൂൾ മുറ്റത്തെ മരങ്ങളിൽ നെല്ലിക്ക മൂത്തു വിളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിളവെടുപ്പ്. കാത്തിരുന്ന ദിവസം വന്നു ചേർന്നതിന്റെ സന്തോഷം കുരുന്നുമുഖങ്ങളിൽ കാണാം. നെല്ലിമരത്തിന്റെ ചില്ലകൾ ഒന്നനക്കുമ്പോൾ തന്നെ നെല്ലിക്കകൾ മഴ പോലെ മണ്ണിലേക്ക്. ഞെട്ടറ്റു വീഴുന്ന നെല്ലിക്ക വാരിയെടുക്കാൻ കുട്ടികളുടെ മത്സരയോട്ടം. പിന്നെ സ്കൂൾ മുറ്റത്ത് ആഘോഷവും ആവേശവും. പിന്നീടങ്ങോട്ട് നെല്ലിക്കയുടെ ചവർപ്പും മധുരവും നുണഞ്ഞങ്ങനെ ഇരിപ്പ്. നാലിലാംകണ്ടം യു പി സ്കൂൾ മുറ്റത്ത് ഉത്സവ പ്രതീതിയാണ്. സ്കൂൾ മുറ്റത്തെ നെല്ലിമരങ്ങളിൽ നിന്നും ഇത്തവണ പറിച്ചെടുത്തതാകട്ടെ ഇരുന്നൂറ് കിലോയോളം നെല്ലിക്ക. കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളുമൊക്കെ ചേർന്ന് വർഷത്തിലൊരിക്കൽ ഉത്സവ പ്രതീതിയിൽ നെല്ലിക്കകൾ പറിച്ചെടുക്കുന്ന പതിവ് ഇന്നും തുടരുന്നു. നെല്ലിക്ക ഉത്സവത്തിന്റെ ഉദ്ഘാടനം എ ഒ രമേശൻ പുന്നത്തരിയൻ നിർവഹിച്ചു.
ഈ നാടിൻ്റെ ആഘോഷമായ ഇന്ന് ഈ നെല്ലിക്കയെല്ലാം പറിക്കുകയും അത് കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിനുള്ള അച്ചാറും അതേപോലെ ഉപ്പിലിട്ടത് അതുപോലുള്ള വിഭവങ്ങൾ ഒരുക്കി ഇനിയുള്ള ദിവസങ്ങളിൽ അവർക്ക് വിതരണം ചെയ്യും. അതോടൊപ്പം നെല്ലിക്ക നമ്മുടെ നിത്യജീവിതത്തിൽ എന്തൊക്കെ ഗുണങ്ങൾ ചെയ്യുമെന്നുള്ളതിൻ്റെ പ്രദർശനം, അതേപോലെ വിഭവങ്ങൾ പരിചയപ്പെടുത്തൽ ഒക്കെ ഇന്ന് നടക്കുന്നുണ്ട്.
വിവിധ മരങ്ങളാൽ സമ്പന്നമായ സ്കൂൾ പരിസരത്ത് കൂടുതലും നെല്ലിമരങ്ങളാണ്. എല്ലാം നന്നായി കായ്ക്കുന്നവ. പറിച്ചെടുക്കുന്ന നെല്ലിക്കകൾ തുല്യമായി കുട്ടികൾക്ക് തന്നെ വീതിച്ചു നൽകുകയാണ് പതിവ്. വിദ്യാർത്ഥികളുടെ മനസ്സിൽ മധുരമുള്ള ഓർമ്മകളാണ് ഓരോ നെല്ലിക്ക വിളവെടുപ്പും സമ്മാനിക്കുന്നത്. നെല്ലിക്ക ഉത്സവത്തോടനുബന്ധിച്ച് കുട്ടികൾ അവതരിപ്പിച്ച നൃത്തശില്പവും ശ്രദ്ധേയമായി.
തെക്കുനാട് വടക്കോട്ടൊക്കെ ചുടുചോര കണ്ടു പൊയ്ക, പടിഞ്ഞാറേ തറമുറ്റത്ത് കുലദേവിയെ കണ്ട നേരം.
Kerala vision news, Kasaragod.
ചുടുചോര കണ്ടു പൊയ്ക.